ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ കണ്ടോ, ഇന്ന് നമ്മൾ പോകുന്നത് അമേരിക്കയിലെ അടുത്തൊരു ഹെവി ഹാർഡ്വെയർ ഷോപ്പിലേക്കാണ്. അതിൻ്റെ പേരാണ് മെനാർഡ്സ്. അപ്പം നമ്മൾ ആ അടിപൊളി ഒരു ഹാർഡ്വെയർ ഷോപ്പിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ദേ ഇത് കണ്ട, സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ, ഇതൊന്നും കാണേണ്ട കാഴ്ചകൾ തന്നെ. നമ്മുടെ കണ്ണ് തള്ളിപ്പോവും ഇവിടുത്തെ ഓരോ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ. ഇവിടെ കിട്ടുന്ന ഐറ്റംസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് ഇവിടെയൊക്കെ കിട്ടുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഞാൻ ഇച്ചിരി നമ്മുടെ എന്താ പറയുക, കുറച്ച് ബാക്കിയുള്ള ഷോപ്പിൽ നിന്നും ചില ഐറ്റംസിനൊക്കെ കുറച്ച് വിലക്കുറവ് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ താഴെ ഞാൻ കണ്ടോ, നമ്മുടെ ഐപോഡിൻ്റെയൊക്കെ കവറാണ്. അതൊക്കെ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല, ചീപ്പ് റേറ്റാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ ഇതാണ്ട് ഒരു വെറൈറ്റി ടോർച്ച് കണ്ടോ, അടിപൊളി ടോർച്ച്. ഇത് ടോർച്ചുമാണ് വിത്ത് ടൂൾസുമാണ് അല്ലേ. നമുക്ക് ടോർച്ചിൻ്റെ ഉപയോഗമുണ്ട്, ടൂൾസിൻ്റെ ഉപയോഗമുണ്ട്. മൈനസ്, സ്റ്റാർ തുടങ്ങിയ സ്ക്രൂ ഡ്രൈവറെല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. നമുക്ക് നാട്ടിൽ നല്ലൊരു യൂസാണ് അല്ലേ. നാട്ടിൽ എന്താ രാത്രിയിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ടോർച്ചുമായി അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഒരു കയ്യിലൊരു ഒരു ഉപകരണവുമായി ഇത്. എന്നിട്ട് അത് തന്നെയല്ല, നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ടോർച്ച് തെളിയിപ്പിക്കാൻ നമ്മൾ ഫ്രണ്ടിലും ലൈറ്റ് കത്തും, ബാക്കിലും ലൈറ്റ് കത്തും. ഞങ്ങളിത് വെച്ചത് ബാറ്ററിയാണ്. എന്ത് സാധനം കിട്ടിയാലും അഴിച്ച് നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു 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 ഇന്ത്യ, നമ്മുടെ പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു പ്രത്യേകതയാണല്ലോ. ഞങ്ങളത് അഴിച്ച് നോക്കി, പക്ഷേ ഞങ്ങൾ ബാറ്ററി ഒന്നും വിചാരിച്ച് നോക്കിയത്, പക്ഷേ ബാറ്ററി ഒന്നും അതിനകത്ത് കണ്ടില്ല. ഇതെങ്ങനെയാ ബാറ്ററി പരിപാടി അറിയത്തില്ല, മേ ബി ചാർജിങ് ആയിരിക്കാം. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം. നമ്മുടെ ആ ഹുക്കൊക്കെ കണ്ടില്ലേ, നമുക്ക് കണ്ടേ ഇത് പോക്കറ്റിലൊക്കെ ഇങ്ങനെ തൂക്കി ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുന്നൊരു സാധനമാണ്. എന്തായാലും അടിപൊളി ഒരു ഐറ്റം. അത് കണ്ടു. പിന്നെ എൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ബാക്കിയുള്ള ഇങ്ങനെ ചെറിയ ചെറിയ ടൂൾസ് അങ്ങനത്തുള്ള ഐറ്റംസൊക്കെയാണ് പിന്നെ അവിടെയൊക്കെ ഇരിക്കുന്നത്. കണ്ട സ്പ്രേ ബോട്ടിൽസ് കാര്യങ്ങൾ, ടൂൾസ്. പിന്നെ ഇത് കണ്ടോ, ഇത് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സോളാർ ഡെക്കറേറ്റ് ലൈറ്റ്. അത് നമ്മുടെ വീടുകളിലൊക്കെ ഗാർഡനിലൊക്കെ ചെയ്യുന്ന സമയത്ത് 10 പൈസയുടെ ചിലവില്ലാതെ കൊണ്ട് ചുമ്മാ കൊണ്ട് കുത്തിയൊക്കെ വെച്ചാൽ മതി. വെയിൽ മാത്രം ഉണ്ടാകണം എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വിലയൊക്കെ കണ്ട് ഇവിടെ കൊടുത്തേപ്പുണ്ട്. ഇതിനകത്ത് വിലയൊന്നും കാണുന്നില്ല. അതിൻ്റെ ബാക്കിലുണ്ട് വില. അതിൻ്റെ ബാക്കിൽ ഞാൻ വില കാണിക്കാം. അതിൻ്റെ ഏകദേശമൊക്കെ വരുന്നത് എനിക്കൊന്ന് 1.99, $2, അതായത് 80 80 160 രൂപ നമ്മുടെ നാട്ടിലെ. 160 അല്ല, 165 ആ ഒരു ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. 165 166 രൂപ രണ്ടെണ്ണം അല്ല ഒരെണ്ണം. അപ്പോൾ ആ ഒരു റേറ്റാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ വിശാലമായ ക്ലോക്ക് കളക്ഷൻ. നമ്മളിത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ ഇത് എന്താണെന്നുള്ളത്. ആ ഒരു ക്ലോക്കിൻ്റെ കളക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. എല്ലായിടവും വെറൈറ്റി ആണല്ലോ. അപ്പം ഇവിടെയും അതിൻ്റേതായിട്ടുള്ള കുറച്ച് വെറൈറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെയും ഉണ്ട്. അപ്പം അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഒത്തിരി ടൈപ്പ്, പല പല ടൈപ്പ് അങ്ങനെ ക്ലോക്കിൻ്റെയൊക്കെ കളക്ഷനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. $27, $28, $30 ആ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെയാണ് ഈ ക്ലോക്കുകൾ ഒക്കെ ഇരിക്കുന്നത്. $15 ഉണ്ട്, $12 ഉണ്ട്, $14 ഉണ്ട്, $17 ഉണ്ട്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഡോളർ. ഇത് പിന്നെ ഇത് ആ ഷോപ്പിലെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയൊരു ലൈറ്റിൻ്റെ കളക്ഷനൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഷോപ്പിലുള്ള ലൈറ്റുകളുടെ കളക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
ഇതിനകത്ത് എന്തെങ്കിലും എന്താ ആവർത്തന വിരസത കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമൻറ്റായിട്ട് അറിയിക്കാൻ നിങ്ങൾ മറക്കണ്ട. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ആ ലൈറ്റുകളുടെ മനോഹരമായൊരു കളക്ഷൻ, പല പല ടൈപ്പിലുള്ള ലൈറ്റ്, അതിൻ്റെ വില കണ്ടില്ല, അതിനൊക്കെ വില വരുന്നത് $239. അങ്ങനെ പല അതിൻ്റെ താഴെയുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഈ എന്താ പറയുക, വാഷ് ബേസിൻ്റെ ഒരു സെറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പല പല മോഡല്, പല പല സ്റ്റൈലുള്ള ഒരു വാഷ് ബേസാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള വാഷ്. അതായത് ഇവിടെയൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വാഷ് ബേസിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽസാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അതിൻ്റെ മുന്നിലുള്ള മിററും അതിൻ്റെ താഴെയുള്ള സെറ്റും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതിൻ്റെ റേറ്റൊക്കെ കണ്ടില്ല, 399. ആ ഒരു താഴത്തെ വെച്ചേക്കുന്നത് നമ്മുടെ ആ ഒരു എന്താ കബോർഡിൻ്റെ അനുസരിച്ചാണ് ആ പല പല റേറ്റ് വരുന്നത്. സെറ്റെല്ലാം ഒന്ന് തന്നെ ആയിരിക്കും, പക്ഷേ കബോർഡ് മാറുന്നതനുസരിച്ച് അതിൻ്റെ സ്റ്റൈല് മാറുന്നതനുസരിച്ച് ഇതിൻ്റെ റേറ്റുമൊക്കെ നമുക്കിവിടെ വ്യത്യാസമാണ്. കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെറിയ കളക്ഷനൊന്നും അല്ല കേട്ടോ. എന്നാ കളക്ഷൻ നോക്കി, 729 തൊട്ട് 84 ആ ഒരു ഇതും അവിടെ കാണിക്കുന്നുണ്ട്. $84 അതൊട്ട് 784 അങ്ങനെ പല പല ഒരു റേറ്റിൻ്റെ ഇവിടെ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഒന്നിൽ തന്നെ രണ്ടെണ്ണം, മറ്റേ രണ്ട് വാഷ് ബേസിൻ ഒരിടത്ത് തന്നെ സെറ്റ് ചെയ്ത് വരുന്നത്. എനിക്ക് തോന്നുന്നു ഹോട്ടലുകളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണെന്ന് തോന്നുന്നു. 1256 89, 1256 അങ്ങനെ പല പല പ്രൈസ് റേഞ്ചിൽ അത് അവൈലബിൾ ആണ്. പിന്നെ ഇത് ആ വാഷ് ബേസിനും അതിൻ്റെ ഒരു കളറ്, വുഡിൻ്റെ കളറ് വരുന്നതും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളുമായാണ്. അതിൻ്റെ ടൈലിൻ്റെ കളറ് വരുന്നത്, വെറൈറ്റി ടൈപ്പ് കളേഴ്സ് ഇതെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് കണ്ട പല പല ടൈപ്പ് പല പല കളർ നമ്മുടെ വീടിനനുസരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ എവിടെയാണോ താമസിക്കുന്നത്, വീടാണെങ്കിലും അപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും എവിടെയായാലും അതിനനുസരിച്ച്. അപ്പാർട്ട്മെൻറ്റ് പിന്നെ നമുക്കിത് മേടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. സ്വന്തമായിട്ട് വീട് ഇപ്പം മേടിക്കുമ്പോഴാണല്ലോ നമുക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യം വരുന്നത്. പിന്നെ ബാത്ത് ടബുകളുടെ വിശാലമായ കളക്ഷൻ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു സമയത്ത് ബാത്ത് ടബൊക്കെ ഒരു ഹിറ്റായിരുന്നെങ്കിൽ, പക്ഷേ ഇപ്പം അങ്ങും അത് ആരും വെച്ച് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇവിടെ ഇത് ഇപ്പോഴും ഹിറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ ബാത്ത് ടബ് ഇല്ലാത്തത് ഒരു ബാത്റൂം പോലും ഇല്ല. പല പല വെറൈറ്റീസുള്ള ബാത്ത് ടബാണ്. $1199 അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഡോളർ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്യുക, ഇൻറ്റു 83 എത്ര എന്നുള്ളത്. ഒരു ഡോളർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ 83 റേറ്റ് വരുന്നത്. ഇവിടെ മറ്റേ ടൈപ്പുള്ള ബാത്റൂമിൻ്റെയും കളക്ഷനൊക്കെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കാണുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ, ഈ ഷോപ്പിലാണ്. പക്ഷേ ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റിലാട്ടോ വീടുകളാട്ടോ ഒന്നും ഞാനിത് കണ്ടിട്ടില്ല. ചിലപ്പോൾ കാണുമായിരിക്കാം കേട്ടോ, വേറെ കാണുമായിരിക്കാം, അതൊന്നും ഞാൻ ഇല്ലെന്നല്ല പറയുന്നത്, പക്ഷെ ഞാനത് കണ്ടിട്ടില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ല ഇനി വേറെ വീടുകളൊന്നും ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലൊക്കെ ആയിക്കോട്ടെ, ഈ ഫുള്ള് ബാത്ത് ടബാണ്. ഞാൻ അല്ലാതെ നമ്മളെ പിന്നെ വേറെ കുളിക്കുന്നതായിട്ടുള്ള ഷവർ ഏരിയ ഒന്നും പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടില്ല. കണ്ടില്ലേ, പല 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 സ്പേസിലുള്ള സാധനങ്ങളാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അതിൽ മെൻഷൻ ചെയ്ത് വെച്ചേപ്പ് ഉണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ വേണമെങ്കിൽ നമുക്കതിൻ്റെ റേറ്റ്, അതിൻ്റെ സൈസ് കാര്യങ്ങൾ, അതിൻ്റെ റേറ്റ് വരുന്നതെല്ലാം അതിൽ മെൻഷനാണ്. ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു മോട്ടർ, അതായത് ഇവിടുത്തെ വീടുകളിലൊക്കെ ചിലപ്പോൾ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ടല്ലോ, ആ സമയത്ത് ചില സമയത്ത് മഴയോ വല്ലതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വെള്ളമൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പമ്പ് ചെയ്ത് വെളിയിൽ കളയുന്ന ടൈപ്പ് ഒരു മോട്ടറൊക്കെയാണ് നമ്മളവിടെ കണ്ടത്. പിന്നെ അവിടെ വെറൈറ്റി ടൈപ്പ് ഷവർ സെറ്റ് നോക്കി, വെറൈറ്റി ടൈപ്പ്. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർ നാട്ടിൽ എത്തിച്ചു തരും. $509 ഒക്കെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതായത് ഇത് ഫുൾ സെറ്റിനാണ് കേട്ടോ ആ റേറ്റ്, ഷവർ മാത്രമല്ല, ആ ഒരു ഫുള്ള് സെറ്റിനാണ് $509 ഏകദേശമൊക്കെ റേറ്റ് വരുന്നത്. കണ്ടോ, പല പല ടാപ്പ്, പല പല ടൈപ്പിലുള്ള ടാപ്പുകളാണ്. 149, 168, 159 എന്നീ റേഞ്ചിലുള്ള പല പല ടാപ്പുകളാണ്. ഈ നമ്മൾ ഈ ഇരിക്കുന്ന മുഴുവൻ കിച്ചണാണ് കേട്ടോ. കിച്ചണിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടാപ്പുകളാണ് നമ്മൾ ആദ്യം കണ്ടത്, നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് $159, $149 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നത്, $199, അങ്ങനെ പല പല പ്രൈസ് റേഞ്ച് വരുന്ന ടാപ്പുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ കാണുമല്ലോ, ഇവിടെ നമുക്ക് എല്ലാത്തിനും രണ്ട് ഇത് കാണും, അതായത് പൈപ്പ് തുറക്കുന്നത്, അതായത് രണ്ട് ടാപ്പ് കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ട് വാട്ടറും നമുക്ക് സാധാ വെള്ളവും വരുന്നതാണ്. ഇവിടെ എല്ലാം എല്ലാ കണക്ഷനും അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ നാട്ടിലോട്ട് സിംഗിൾ കണക്ഷൻ അല്ല, ഇവിടെ എല്ലാം ഡബിൾ കണക്ഷനാണ് വരുന്നത്. ഈ കാലാവസ്ഥ നമ്മുടെ നാട്ടിലെ കൂട്ടല്ലല്ലോ, ചില സമയത്ത് ഒടുക്കത്തെ തണുപ്പും ചില സമയത്ത് ഒടുക്കത്തെ ചൂടും ആയതുകൊണ്ട് ഹോട്ട് വാട്ടറും തണുത്ത വെള്ളത്തിനും അതിന് സെപ്പറേറ്റുള്ള ടാപ്പുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ അങ്ങനെ നമുക്ക് ഇവിടുന്നുള്ള ടാപ്പുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള വിശാലമായിട്ടുള്ള ഒരു കളക്ഷനാണ് നിങ്ങളീ കാണുന്നത്. നോക്കിയേ, എന്തോരം, ഏത് ടൈപ്പ്, ഏത് സ്റ്റൈല്, എങ്ങനെ വേണം, എല്ലാ ടൈപ്പിലുള്ള സാധനങ്ങളും ഇവിടെ അവൈലബിളാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇതിനൊരു മൂല മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വെറൈറ്റി കുറച്ച് ഷവറുകൾ, ഇതും വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഷവറുകളും കാര്യങ്ങളുമൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇതൊക്കെ നാട്ടിൽ ഈ മോഡലൊക്കെ അവൈലബിൾ ആണോ എന്നുള്ളത് എനിക്കറിയത്തില്ല, ഞാനങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ വിശ്വാസമല്ല എന്ന് തന്നെയാണ്. എന്തായാലും ഇതുപോലുള്ള വെറൈറ്റി കളക്ഷനൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടാൻ യാതൊരു ചാൻസും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൂട്ടുള്ള വെറൈറ്റി കളക്ഷനുകളാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഫ്രണ്ട്സോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ ജസ്റ്റ് ഒന്നോ രണ്ടോ ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ സിമ്പിളായിട്ട് ഇത് യൂസ് ചെയ്യാം. പിന്നെ വേറെ കാര്യമുണ്ട്, ഇവിടെ സാധനങ്ങളും പെട്ടെന്ന് അങ്ങനൊന്നും കംപ്ലൈൻ്റ് ആയി പോകത്തുമില്ല. പിന്നെ വെറൈറ്റി ടൈപ്പ് ഗ്രൈൻഡർ കണ്ടില്ലേ, ഗ്രൈൻഡറിൻ്റെയൊക്കെ വെറൈറ്റി ടൈപ്പ് ഗ്രൈൻഡറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാം ഒരു കുടക്കീഴില്ല. നമ്മൾ ഒരിടത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് തട്ടിക്കൂട്ടി നമുക്കിങ്ങനെ ഇറങ്ങാം. പല പല പ്രൈസ് റേഞ്ചിലുള്ള $39, $79, അങ്ങനെ അങ്ങനെ പല പല $24, $44, കണ്ടോ, അപ്പോൾ 84, 80, 99, 139, 159, അങ്ങനെ പല പല ഇതിൽ പ്രൈസ് റേഞ്ചിലുള്ള ഇതാണ് കാണുന്നത്. പിന്നെ ഇത് രണ്ട് ടൈപ്പ് നിങ്ങൾക്ക് കാണാനുണ്ട്. ഈ കേബിളുള്ള എല്ലാം നമ്മൾ കുത്തിച്ചെന്നും കേബിളില്ലാത്ത എല്ലാം കൂടുതൽ മറ്റേ ബാറ്ററിയാണ് ഇവിടെ, ബാറ്ററി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് എനിക്കിത് സബ് ഊഫറാന്ന് തോന്നുന്നു അതിരിക്കുന്നത് കണ്ടിട്ട് ബോഷിൻ്റെ. പക്ഷേ അതെന്താ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. സബ് കൂട്ടിരിക്കുന്നു അത്. പിന്നെ ഇവിടെയും ഇത് ഈ പല പല ഇതെല്ലാം ബാറ്ററിയാണ് കേട്ടോ. ബാറ്ററി ടൂൾസാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ നമ്മുടെ ചിന്തയിലിടുന്നതും സ്ക്രൂ മുറുക്കുന്നതും കണ്ടോ, അതിൻ്റെയൊക്കെ 149, 139, 299 അങ്ങനെ അങ്ങനെ പല പല പ്രൈസ് റേഞ്ചിലാണ് ഈ ടൂൾസ് എല്ലാം ഇവിടെ അവൈലബിൾ. അത് വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി കണ്ടാൽ തന്നെ ആ ടൂൾസിനൊരു ലുക്കാണ്. നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ജാടയാണ്, അമ്മാതിരി സാധനം. അല്ല നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂട്ടൊന്നുമല്ല, അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെയാണ് ഇത് കാണാൻ. അതേ പല പല ടൈപ്പുള്ള ഡ്രിൽ മെഷീൻ ചെറുത് തൊട്ട് വലുത് വരെ $34 കണ്ടോ, അതിൻ്റെയൊക്കെ റേറ്റ് കണ്ടില്ല, $34, $49. ഹിൽറ്റിയൊക്കെ വരുന്ന മറ്റേ നമുക്ക് അങ്ങനെ സൈഡിൽ ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതിൻ്റെയൊക്കെ റേറ്റ് എന്നൊക്കെ പറയുന്നത് $49 ഉള്ളൂ. ആ ഒരു റേഞ്ചൊക്കെ വരുന്നുള്ളൂ. അങ്ങനെ വെറൈറ്റീസ് വെറൈറ്റീസ് ടൂളിൻ്റെ ഒരു കളക്ഷനുകളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ പല ടൈപ്പുള്ള ബിറ്റാണ് കേട്ടോ. നമ്മൾ ആ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന പല പല ടൈപ്പുള്ള ബിറ്റുകളുടെ വിശാലമായ ഒരു കളക്ഷനാണ് ഈ കാണുന്നത്. പിന്നെ ഇതൊക്കെ കണ്ടില്ല, നമ്മുടെ കട്ടർ, അങ്ങനത്തുള്ള ഐറ്റംസ്, ചിന്തയിലൊക്കെ ഇടുന്ന ഐറ്റംസ്, പിന്നെ കട്ടിങ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം, ഹിൽറ്റി ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. നോക്കി, ഇതൊക്കെ മറ്റേ തടിയൊക്കെ കട്ട് ചെയ്യുന്ന ടൈപ്പിലുള്ള ടൂൾസും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ജോലിയുടെ പ്രത്യേകത എങ്ങനെയാണ്, നമ്മുടെ നാട്ടിലത്തെ കൂട്ടുകാരാണ് എല്ലാ ജോലിയും നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ. പക്ഷേ എല്ലാത്തിനും നമുക്ക് ഓരോരോ ഐറ്റംസ് ഉണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അത് നമ്മുടെ ജോലി എളുപ്പത്തിലാക്കാനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇത് ഔട്ട്ഡോറിൽ നമുക്ക് ഇരിക്കാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെയാണ്. 1799 രൂപ അതിൻ്റെ റേഞ്ച്. അങ്ങനെ അതിൻ്റെ കുറേ കളക്ഷന്, അങ്ങനെ ഫർണിച്ചറിൻ്റെയൊക്കെ ചെറിയ കുറേ കളക്ഷനുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടില്ലേ. അങ്ങനെ ഫർണിച്ചർ വേണോ ഫർണിച്ചർ, ടൂൾസ് വേണോ ടൂൾസ്, നമ്മുടെ എന്താ ബാത്റൂം മെറ്റീരിയൽസ് വേണോ ബാത്റൂം മെറ്റീരിയൽസ്. ഇത് ഇതിനെ കണ്ടില്ലേ, എന്തോ വലിയ നമ്മുടെ കൊച്ചിയിലെ ലുലുമാളിൻ്റെ അത്രയുണ്ട് ഇവിടുത്തെ ഒരു ഷോപ്പ്. അത്രയ്ക്ക് വലിപ്പമുള്ള ആ ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളീ കാണുന്നത്. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ നിറച്ച്, കൊല്ലം കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടിപ്പോകുന്ന സാധനമൊന്നുമല്ല. അവർക്ക് നിറച്ചിട്ട് അവരെ കുളിപ്പിക്കാനൊക്കെ പറ്റുന്ന ഇതാണ്. ഇതൊക്കെ പിന്നെ അവരുടെ ടോയ്സ്, കുട്ടികളുടെയൊക്കെ ടോയ്സിൻ്റെ ഒരു ഏരിയയാണ്. ടോയ്സിൻ്റെ വലിയ കളക്ഷനൊന്നുമില്ല, പക്ഷേ എന്നാലും മറ്റുള്ളവരുടെ ഭാഗത്ത് നോക്കിയപ്പോൾ ഇതിനൊക്കെ $9 ഉള്ളൂ കേട്ടോ. അത് നോക്കി വെച്ച് നോക്കിയപ്പോൾ മറ്റുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ ആ ടോയ്സിനൊക്കെ ഇച്ചിരി വിലക്കുറവും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കണ്ടു. അത് ഈ ഒരു കോഴിക്കുഞ്ഞൊക്കെ ഇരിക്കുന്നത് എങ്ങനെ അതിൻ്റെ പരിപാടി എന്നറിയത്തില്ല. ഒരു കോഴിക്കുഞ്ഞിൻ്റെ ഇതൊക്കെ ടോയ്സൊക്കെ നമുക്ക് ഇരിപ്പുണ്ട്. അങ്ങനെ ടോയ്സിൻ്റെയും വലിയ കുഴപ്പമില്ലാത്തൊരു കളക്ഷൻ. പക്ഷേ ടോയ്സ് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പിടിച്ച് വിലക്കുറവായിട്ട് തോന്നി. മറ്റുള്ളിടത്തൊക്കെ നമ്മൾ ഇതൊക്കെ മേടിക്കുമ്പം അത്യാവശ്യം നല്ല റേറ്റാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഷോപ്പിംഗ് മാളിലൊക്കെ തൂക്കിയിട്ട് വിൽക്കുന്ന കൂട്ടുന്നുണ്ട് പല പല ഐറ്റംസ് ഉണ്ട്. മൊബൈൽ ഹോൾഡർ, ഐഫോണിൻ്റെ കേബിള്, പിന്നെ ഹെഡ്സെറ്റ്, അങ്ങനെയുള്ള പല പല ഐറ്റംസ്. എന്തായാലും ഈ ഹെഡ്സെറ്റ് ഒരെണ്ണം എനിക്ക് വേണം. ഞാനതുകൊണ്ട് ഹെഡ്സെറ്റ് എനിക്ക് കേബിൾ ഒരെണ്ണം വേണം, അതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് ഇവിടെയുണ്ട് നമ്മുടെ ആപ്പിളിൻ്റെ ഐപോഡിൻ്റെ കവറും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെയും ലഭ്യമാണ്. പല ടൈപ്പിലെ ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് എങ്ങനെ ഹെഡ്സെറ്റൊക്കെ അത്ര ക്വാളിറ്റി ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അതുകൊണ്ട് എന്താ ഞാനൊരു കേബിൾ എടുത്തു. പക്ഷേ കേട്ടോ, ഒരു കേബിൾ ഞാനൊക്കെ എടുത്തു. അടുത്ത കണ്ടേ നമ്മുടെ നാട്ടിലെ പുല്ലുവെട്ടി, പുല്ലുവെട്ടിയല്ലേ? അതെ, പുല്ലുവെട്ടി. അത് മറ്റേ ബാറ്ററി ടൈപ്പാണ് കേട്ടോ. അത് കോടയുടെ അല്ലാത്തത് ഉണ്ട്, കോടയുടെ ഉണ്ട്. മറ്റേ എന്താ പറയുക, നമ്മുടെ എന്താ കോടയുടെ അല്ലല്ലോ ബാറ്ററി ഇത് വരുന്നത്. ഇത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ, ഈ പെട്രോളല്ലേ, അപ്പോൾ പെട്രോളും ഉണ്ട്. ഈ ഇരിക്കുന്ന എല്ലാം ബാറ്ററി ടൈപ്പാണ്. അതുകൊണ്ട് നോക്കി നോക്കി അതിൻ്റെ ഒരു ഇപ്പം അങ്ങനെ പല പല ലെങ്തിൽ പല പല ടൈപ്പിൽ നമുക്ക് എല്ലാ വേണ്ട ഐറ്റംസൊക്കെ പല പല റേറ്റ്. $249 അതിൻ്റെ ഒരു വിലയൊക്കെ വരുന്നത്. അവിടെ $115 ഉണ്ട്, $139 ഉണ്ട്, $129 ഉണ്ട്. അങ്ങനെ അങ്ങനെ പല പല പ്രൈസ് റേഞ്ചിൽ വരുന്ന പുല്ലുകുട്ടികൾ നോക്കിയാൽ കാണാം. ഇത് തന്നെ മുഴുവൻ നമ്മുടെ ആ പെട്രോൾ ഒഴിച്ച് യൂസ് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്ന സ്ഥലം $134, $119, $149, അങ്ങനെ അങ്ങനെ പല പ്രൈസ് റേഞ്ചിലുള്ള സാധനങ്ങളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് കാണാൻ തന്നെ രസമുണ്ടല്ലേ, നമ്മുടെ നാട്ടിലെ കൂട്ടൊന്നുമല്ല അത്, കാണാൻ തന്നെ ഒരു അടിപൊളിയായിട്ടുണ്ട് ആ മെഷീനും കാര്യങ്ങളൊക്കെ. ഇത് പിന്നെ നമ്മുടെ ട്രാക്ടർ, സ്മോളിങ് അല്ലല്ലോ, സ്മോൾ ട്രാക്ടർ. അതായത് നമ്മുടെ അത്യാവശ്യം നമ്മുടെ വീടുകളിലും പറമ്പിലും ഒക്കെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് കളയ്ക്കാം. 390 ആ ഏറ്റവും കുഞ്ഞ സാധനത്തിൻ്റെ വിലയാണ് $399. എന്താ അതിൻ്റെ പ്രത്യേകത എനിക്കറിയത്തില്ല, ഏറ്റവും കുഞ്ഞതായത് കൊണ്ടായിരിക്കാം. അത് ഭയങ്കര റേറ്റ് ആണ് അതിന്. പിന്നെ ബാക്കിയൊക്കെ $129 കണ്ടില്ലേ, ആ ഒരു റേഞ്ചൊക്കെയാണ് അതിന് വരുന്നത്. അങ്ങനെ പല പല പ്രൈസ് റേഞ്ചിലെ സാധനങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇതെല്ലാം ഒരെണ്ണം നമ്മുടെ വീട്ടിലെ പുല്ലൊക്കെ കിളയ്ക്കാനായിട്ട് ആരുടെയും സഹായം വേണ്ട, നമുക്ക് തന്നെ ചെയ്യാം. ഇത് പിന്നെ കണ്ടില്ലേ, നമ്മുടെ അടുക്കളയിൽ അല്ലെങ്കിൽ വീടുകളിലൊക്കെ വെക്കുന്ന കബോർഡിൻ്റെയൊക്കെ ഇതാണ്. അതാണ്ട് ഇതുപോലെ പാക്കറ്റിനകത്ത് അത് വരുന്നത്. നമുക്ക് മേടിച്ചുകൊണ്ട് പോവുക, അതുകൊണ്ട് കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. പിന്നെ ഈ കാണുന്ന കണ്ടില്ലേ ഈ തടി, നമ്മുടെ നാട്ടിലെ കൂട്ട് വീട്ടിലെ ആവശ്യത്തിനൊക്കെ അയലത്തെ വീട്ടിലെ തേക്ക് അറക്കുവോ അല്ലെങ്കിൽ ആഞ്ഞിലി അറക്കുവോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ അറുത്ത് നല്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അങ്ങനെ തടി ആവശ്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരുക. അതുകൊണ്ട് പല പല സൈസിൽ അവിടെ കട്ട് ചെയ്ത് വെച്ചേപ്പുണ്ട്. നമുക്ക് വേണ്ട സൈസ് എന്താണോ അത് ആ സൈസ് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതനുസരിച്ച് കട്ട് ചെയ്യും, നമ്മൾ അത് കൊണ്ടുപോകും. ഇതാണ് ഇവിടുത്തെ തടി. അല്ലാതെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് തേക്കോ ആഞ്ഞിലിയോ പ്ലാവോ എന്താ വേണം, അല്ല വീട്ടിലും പോവാം, അവരെ കൊണ്ട് വെട്ടിക്കുക ഇറക്കുക. പക്ഷേ ഇവിടെ ആ പരിപാടി ഒന്നുമില്ല. ഈ ഇരിക്കുന്നതിൽ നിങ്ങൾക്ക് എന്ത് വേണോ അതാണുള്ളത്. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, പല പല ടൈപ്പിലുള്ള ഇതാണ് സൈസിലുള്ള തടികളാണ്. തടിയെന്ന് പറയാൻ പറ്റുമെന്ന് ഇത് വേറെന്തൊരു മെറ്റീരിയലാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമുക്ക് എന്താ അലമാരിയോ ഷെൽഫോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഇവിടെ സംഭവമുണ്ട്. കണ്ടേ, പല പല ടൈപ്പിലുള്ള പല പല സൈസിലുള്ള സാധനങ്ങളാണ് അവർ നമ്മൾ മേടിക്കുക, നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ ആവശ്യത്തിന് സ്ക്രൂവും കുന്തമൊക്കെ അടിച്ച് നമ്മൾ ഉണ്ടാക്കിക്കോളുക. അതുകൊണ്ട് കണ്ടില്ലേ, ഇത് മുഴുവൻ അതാണ് ഈ കാണുന്ന മുഴുവൻ ആ ഒരു തടിയുടെ കളക്ഷനാണ് ഈ കാണുന്ന മുഴുവൻ. കണ്ടില്ലേ, ഫുൾ അത് തന്നെ പല പല ടൈപ്പിൽ പല പല സ്റ്റൈലിൽ. ഇതുണ്ട് വേറൊരു സ്റ്റൈൽ ഇതുണ്ട്. ഇതുണ്ടോ, കടയ്ക്കകത്തൊരു വീട് എങ്ങനെയുണ്ട്. അതായത് നമ്മുടെ ഒരു വീട് വെക്കാൻ വേണ്ട ഫുൾ മെറ്റീരിയൽസ് അവർ തന്നെ അവരുടെ മെറ്റീരിയൽസ് വെച്ച് ഒരു വീടുണ്ടാക്കി വെച്ചേക്കുന്നതിൻ്റെ ഒരു മാതൃകയാണ് നമ്മളെ കാണിച്ചേക്കുന്നത് കണ്ടോ. അപ്പം ഇവർ അതും ചെയ്തു തരും.
നമ്മുടെ വീടിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അതനുസരിച്ച് ചെയ്തിരുന്നുണ്ട്. നമ്മുടെ അവിടെ തറയിടുന്നതിൻ്റെ കട്ടയുടെ ഒക്കെ ഒരു വൻ കളക്ഷനാണ് ഇവിടെ ഉള്ളത്. പല പല ടൈപ്പ്. ഇതൊരു പ്ലാസ്റ്റിക് പോലെ ഫീൽ ചെയ്യുന്നു, പക്ഷേ അത് പ്ലാസ്റ്റിക് ഒന്നുമല്ല, നല്ല മെറ്റീരിയലാണ്. ഇത് നമ്മുടെ സാധാ സ്റ്റോൺ തന്നെയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു വലിയ വലിയ കളക്ഷനാണ് ഇവിടെ ഉള്ളത്. നോക്കി എന്തോരോ ഐറ്റമാണ് ദേ. അതാ എന്ത് വേണോ ഒരു വീടിന് വേണ്ട, ഈവൻ വീട് മുഴുവൻ ഉണ്ടാക്കാനുള്ള സാധനം വരെ അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത്രയ്ക്ക് വലിയ കളക്ഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഈ നമ്മളിപ്പോൾ ഈ പോകുന്നതല്ലാണ്ട് പല പല ടൈപ്പ് നമ്മൾ മാർബിളൊക്കെ ഇല്ലേ, മാർബിൾ, പിന്നെ അല്ല ഇത് മാർബിളല്ല, ഇത് നമ്മുടെ വിൻഡോകളുടെ ഫ്രെയിമാണ്. നമ്മുടെ വീടുകളിൽ വെക്കാൻ ഉള്ള വിൻഡോ, അതിൻ്റെ പല പല സ്റ്റൈൽ കണ്ടോ. ആ ഒരു വീട് പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് രണ്ട് സൈഡ് കാണിക്കുക. ആ കളർ മാച്ചിങ്ങും കണ്ടോ, ആ ഒരു സ്റ്റൈലാണ്. അതിന് ആ മാച്ചിങ് ആയിട്ടുള്ള വിൻഡോസും കാര്യങ്ങളും അതിൻ്റെ ഫ്രെയിം ഫുള്ള് അതുപോലെ തന്നെ ഇരിക്കുകയാണ്. നമ്മൾ എടുത്തുണ്ടെങ്കിൽ സെറ്റ് ചെയ്യുന്നത്. ഇത് കണ്ടോ, നമ്മുടെ ഈ ഭിത്തി, അതായത് കണ്ടോ അതിൻ്റെ മേളിൽ ആ ഫോട്ടോ കാണാം. നമ്മുടെ വീടിൻ്റെയൊക്കെ വാൾ ഭിത്തി ഒട്ടിക്കാനുള്ള പല ടൈപ്പ് കല്ലുകളാണ്, പല പല സ്റ്റൈലിലുള്ള കല്ലുകളാണ് ഈ കാണുന്നത്. കണ്ടോ നോക്കി എന്തോരം കളക്ഷനാണ്. ഇതുപോലെ ഒരു ചെയ്ത് വെച്ചേക്കുക. ആ താഴെ ആ കല്ലും കാണിക്കാൻ കണ്ടില്ല, ആ കല്ല് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും അതിൻ്റെ സ്റ്റൈലെന്നുള്ളത് മേളിൽ ഒരു ഫോട്ടോയിൽ അവർ കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു കളക്ഷനാണ് ഈ കാണുന്നത് മുഴുവൻ. അപ്പോൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരുമാതിരി നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളുടെ എല്ലാമെന്നല്ല, എല്ലാം നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് മേടിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. എന്താ അല്ലേ, എന്താ ഈസി അല്ലേ? എന്തോ അത് ഈ പറഞ്ഞ പോലെ ഒന്നും രണ്ടും ചെറിയ കളക്ഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, വൻ കളക്ഷനാണ്, വൻ കളക്ഷൻ. നമുക്ക് എന്തോ വേണോ അത് നമ്മുടെ മനസ്സിന് ചിലപ്പോൾ നമ്മൾ വലിയ പ്ലാനൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരും. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഞെട്ടിപ്പോകും. നമ്മൾ കണ്ണും വീഴ്ച നിന്ന് പോകും, ഏത് സ്റ്റൈലാണ് വേണ്ടത്, ഏത് മോഡലാണ് വേണ്ടത്, എങ്ങനത്തെയാണ് വേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ നമുക്കായി പോകും. ആ ടൈപ്പിലുള്ള കളക്ഷനാണ് നമുക്കിവിടെയുള്ള ഓരോ ഷോപ്പുകളിലും നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ തന്നെ ഇതിനകത്തോട്ട് കയറി ഞാൻ വണ്ടറായിപ്പോയി, ഇതെന്താ സംഭവം, ഇപ്പം ഏത് മോഡലാണ് മേടിക്കുന്നത്, എങ്ങനത്തെയാണ് മേടിക്കുന്നത്, ഏത് സ്റ്റൈലാണ് വേണ്ടത് എന്ന് പറഞ്ഞ പോലെ അതിൻ്റെയൊക്കെ ഒരു വൻ കളക്ഷനാണ്. കണ്ടോ, ഓരോ വീടിൻ്റെ നിർമ്മിതിയും അവരുണ്ടാക്കി വെച്ചിട്ട് അതിനിണങ്ങുന്ന വിൻഡോസ് കാര്യങ്ങളെല്ലാം അവർ അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇതിനകത്ത്. കണ്ടോ, അങ്ങനെ വമ്പൻ ഒരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം അത് തന്നെ, ഇതെല്ലാം ഡോറ്, ജനൽ, കതകുകൾ, അങ്ങനെ അതിൻ്റെ ഈ അങ്ങേ അറ്റം വരെ നിങ്ങൾ കാണുന്നുണ്ടോ, അതുവരെ ഇങ്ങനത്തെ കളക്ഷനാണ്. കണ്ട ഈ ഇരിക്കുന്ന മുഴുവൻ ഡോറാണ്. നോക്കി, പല പല ടൈപ്പ് ഡോറ്. ഇത് നമ്മുടെ സൈസ്, ഇത് പറഞ്ഞ് ഇതിൻ്റെ സൈസിന് നമ്മൾ നമ്മുടെ വീട് വെക്കണമെന്നല്ല കേട്ടോ. ഇത് നമ്മൾ വെക്കുന്ന വീടിൻ്റെ നമുക്ക് ആവശ്യമുള്ള സൈസ് അനുസരിച്ച് അവർ ആ ഡോർ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് തരുന്നതാണ്. ഇതെല്ലാം അവർ വെച്ചേക്കുന്നൊരു മോഡലാണ്. ഇപ്പം ഏത് മോഡൽ വേണമെന്ന് നമ്മൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിക്കുള്ള സെയിം സാധനങ്ങളായിരിക്കും ഇവർ നമുക്ക് ചെയ്ത് തരുന്നത്. കണ്ടോ, ഓരോ തടിയാണ് പൈൻ, അങ്ങനെ തന്നെ എന്തൊക്കെ ഏത് തടിയാന്നുള്ളതാണ് അവർ. അടുത്തത് ഫുള്ള് നമ്പർ ലോക്കുകളാണ് കണ്ടോ. നമ്പർ ലോക്കിൻ്റെ ലോക്കുകളാണ് ഇത് മുഴുവൻ. നമ്പറുണ്ട്, നമുക്ക് വൈഫൈ കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം, അങ്ങനെ പല പല സ്റ്റൈലുള്ള ലോക്ക് സെറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതിൻ്റെയും ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. അപ്പുറം ഇപ്പുറം എല്ലായിട്ടാണ് വൈഫൈ കണക്ഷനാണ്, ബ്ലൂടൂത്താണ്, എന്ത് വേണോ എന്ത് കണക്ട് ചെയ്യണോ അതെല്ലാം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി അടിപൊളി ലോക്ക് സെറ്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്കിങ്ങനെ അടുത്തടുത്ത ഓരോ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോകാമെന്ന് വെച്ചാൽ ഇതൊക്കെ കുറേ വാർണിഷോ അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെയാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇതൊക്കെ പിന്നെ നമ്മുടെ കർട്ടൻ, വീടിൻ്റെ കർട്ടൻ, അതിൻ്റെയൊക്കെ ഒരു സെഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത് മുഴുവൻ. പിന്നെ ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു എന്താ പറയുക, നമ്മുടെ ഗാർഡൻ ഉണ്ടാക്കുക അങ്ങനെയൊക്കെ അതിനുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെയാണ് ഇത്. അതിനുള്ള അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പാവലിനൊക്കെ താങ്ങ് കൊടുക്കുന്നത് എങ്ങനെ, മടലൊക്കെ, അതായത് മടലൊക്കെ വെട്ടി വെച്ചിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇത് കണ്ടോ, അതിനും നമ്മൾ പൈസ കൊടുത്ത് സാധനം മേടിച്ചോണം. എന്നിട്ട് ഇതുപോലുള്ള ഐറ്റംസാണ് ഈ കമ്പുകൾ മേടിച്ചിട്ടാണ് നമ്മൾ പടവലം, കോവയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ താങ്ങ് കൊടുക്കുന്നത് കണ്ടോ. അതിൻ്റെ പല പല ടൈപ്പിൽ, പല പല നീളത്തിൽ, പല പല വീതിയിൽ എല്ലാം നമുക്കിവിടെ സാധനങ്ങൾ അവൈലബിളാണ്. അപ്പം നമുക്ക് അപ്പുറത്തെ ചേട്ടൻ്റെ വേലിപ്പത്രം ഒട്ടിച്ച് എന്താ ഒടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെക്കാനുള്ള പരിപാടി ഒന്നും ഇവിടെ നടക്കത്തില്ല. ഇവിടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചോണം. പിന്നെ ഇത് കണ്ട പല പല വേലികൾ, ഇതും ഇരുമ്പിൻ്റെയാണ്. അപ്പം നമുക്കത് ആവശ്യത്തിനനുസരിച്ച് ഇതെല്ലാം എടുക്കുക, അത് അനുസരിച്ച് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഇത് കണ്ടോ, ഇതും നമ്മൾ അവർ റെഡിമെയ്ഡായിട്ട് മേടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന വേലികളാണ്. നമുക്ക് ബൗണ്ടറിയിൽ വെക്കാനോ കുത്താനോ, അപ്പോൾ അതിനുള്ള എല്ലാ ഐറ്റംസും ഈ വേലിയാട്ടെ അത് ഫിറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ആട്ടെ എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഇവിടെ എല്ലാം റെഡിമെയ്ഡാണ്. ഇവിടെ ഒന്നും കൊണ്ടുവന്ന് ഒരാളെ കൊണ്ടുവന്ന് വെൽഡ് ചെയ്യിപ്പിക്കുകയോ പിടിപ്പിക്കുകയോ ഒന്നും വേണ്ട. നമ്മുടെ ആവശ്യം അനുസരിച്ച് സൈസുള്ള സാധനം കിട്ടും. ഇതാണ്ട് തടിയുടെ വേലി, കമ്പി വേലി വേണ്ടെങ്കിൽ ഇതാണ്ട് തടിയുടെ വേലി, ഏത് വേണം. ഇതാണ് കൃഷിയെ താല്പര്യപ്പെടുന്നവർക്ക്, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി സെക്ഷൻ. ദേ നോക്കി, പല ടൈപ്പിലുള്ള വിത്തുകൾ, എന്തിൻ്റെയൊക്കെ വേണോ ആ എല്ലാത്തിൻ്റെയും വിത്തുകൾ നമുക്കിവിടെ അവൈലബിളാണ്. അപ്പോൾ ക്യാരറ്റ് ആയിക്കോട്ടെ, തക്കാളി ആയിക്കോട്ടെ, പച്ചമുളക് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതിൻ്റെ എല്ലാത്തിൻ്റെയും സീഡ്സ് നമുക്കിവിടെ അവൈലബിളാണ്. എല്ലാ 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 ടൈപ്പ് വെജിറ്റബിളിൻ്റെയും സീഡ് നമുക്കിവിടെ അവൈലബിളാണ്. എല്ലാ ടൈപ്പ് വിത്തുകൾ. അത് ഒരു ഇപ്പോൾ പച്ചമുളകാണെങ്കിൽ ഒരു 50 പച്ച ടൈപ്പ് കാണും, തക്കാളി ആണെങ്കിൽ ഒരു 50 തക്കാളി ടൈപ്പ് കാണും എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിൻ്റെയും പല പല ടൈപ്പിലുള്ള സീഡ്സ് നമുക്കിവിടെ അവൈലബിളാണ്. ഇതെല്ലാം പിന്നെ ചെടികളാണ് കേട്ടോ, പൂവിൻ്റെയാണ്. നമുക്കിപ്പം എന്താ ഇങ്ങനെ വിത്ത് വെച്ച് അല്ല മേടിച്ച് റെഡിമെയ്ഡായിട്ട് മേടിച്ചിട്ട് വന്ന് ചെയ്യാൻ ഉദ്ദേശമില്ലെങ്കിൽ നമുക്ക് വിത്ത് നട്ട് മുളപ്പിക്കുകയായാലും നമുക്ക് ചെയ്യാം. നമ്മൾ മുമ്പിൽ അവിടെ കണ്ട സോളാർ ലൈറ്റിൻ്റെ വെറൈറ്റീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എന്നിട്ട് കണ്ടോ പല പല ടൈപ്പ്. ഇത് വലിയ എന്താ പറയുക, ചിലവൊന്നുമില്ല. നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോകാം, മണ്ണിൽ കൊണ്ട് കുത്തി വെച്ചാലും മതി. വെയിൽ കിട്ടണം. ഇവിടെ ഇതിന് 1.49 റേറ്റ് വരുന്നത്. ഇതിന് $2 റേറ്റ് വരുന്നത്. അങ്ങനെ പല പല ടൈപ്പിലുള്ള സോളാറിൻ്റെ ഇത് 2.97, അങ്ങനെ പല പല ടൈപ്പിലുള്ള സോളാറിൻ്റെ ഇതാണ് കളക്ഷനുള്ളത്. പിന്നെ ഇവിടെ കിട്ടുന്ന PVC ഹോസുകൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കൊടുത്ത് പ്രത്യേകിച്ച് എക്സ്ട്രാ അഡാപ്റ്ററും കാര്യങ്ങളൊന്നും മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ഹോസിൻ്റെ കൂടെ തന്നെ വേണ്ട സാധനങ്ങളെല്ലാം ഇവർ വെച്ച് ഫിറ്റ് ചെയ്ത് നമുക്ക് തരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഈ ഹോസുകൾക്കൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ അറിയാലോ, മേടിച്ച മൂന്നാം പക്കവും ലീക്കും വീണ് വണ്ടിയും കയറി പൊട്ടി, അങ്ങനെയും പോയി 2 ദിവസം വെയിലത്ത് കിടന്നാൽ പിന്നെ അതും ഒടിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ട്. ഈ ഇരിക്കുന്ന സാധനം കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടൈമറാണ്. അതായത് നമ്മൾ ഓസ് ഓൺ ചെയ്തിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആ ടൈമർ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമറിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ആ വെള്ളം അത് പമ്പ് ചെയ്തോളും. പിന്നെ നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെ അടിപൊളി കുറേ ഷോ ഐറ്റംസ് സാധനങ്ങൾ കണ്ടോ. ഇത് പെരയ്ക്കകത്തും വെക്കാം, ഇൻഡോർ ഓർ ഔട്ട്ഡോർ. പക്ഷേ ഇത് ഇൻഡോർ ആയിരിക്കും കൂടുതൽ സ്റ്റൈൽ. നോക്കി പല പല വെറൈറ്റീസ് നോക്കി കണ്ടോ. താറാവിൻ്റെ വായിൽ നിന്നൊക്കെ വെള്ളം ചാടുന്നതും കാര്യങ്ങളൊക്കെ കണ്ടോ. ഭയങ്കര നല്ല രസം ഇത് കാണാനായിട്ട്. അതിൻ്റെ ഒരു ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്താ നോക്കി, ഓരോ ഇതിലെ കുറേ കളക്ഷനുകളുണ്ട്. അതിൻ്റെയൊക്കെ റേറ്റും ഉണ്ട് കേട്ടോ. അതിനൊക്കെ $279 അത്രയും ഒരു സെറ്റ് വരുന്നത്. അതിൻ്റെ ഇത് മരത്തിൻ്റെ അടിപൊളി ഒരു സാധനം കേട്ടോ. $699 അതിൻ്റെ റേറ്റ് വരുന്നത്. ആ ഫുള്ള് ഒരു മരത്തിൻ്റെ തടിയിൽ അതിങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുവാ. അപ്പോൾ $699 അതിൻ്റെ ഏകദേശം ഒരു വില വരുന്നത്. പിന്നെ ഇങ്ങനെ പല പല ടൈപ്പ് ഇതെന്തോ ക്രിസ്മസ് അപ്പൂപ്പനോ? ഓ, പക്ഷെ അതും തടിയാണ് കേട്ടോ. അത് $149 ചെറുതാണ്. അതിൽ അവരങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കോ, അടിപൊളിയായിട്ടുണ്ട്. നോക്കി, അത് $149 അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. അത് കല്ലേ തന്നെയാണ് തോന്നുന്നു ചെയ്തിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് $189. ഇതിങ്ങനെ പിന്നെ കൂട് ഇത് $449 ഇതിൻ്റെ റേറ്റ് വരുന്നത്. എനിക്കൊന്ന് ഇതെല്ലാം തടിയാണ് കേട്ടോ. ഞാനത് തൊട്ട് നോക്കിയില്ല. എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട് തടിയാണോ അതോ ഇനി സിമെൻറ്റിൽ വല്ലതും ചെയ്ത് വെച്ചേക്കുവാണോ എന്നുള്ളത് എനിക്കൊരു ഡൗട്ട്. ഞാനത് നോക്കിയില്ല, പക്ഷേ തൊട്ട് നോക്കിയില്ല. ഇത് വേറൊരു വെറൈറ്റി അല്ലേ, പല പല ടൈപ്പ് വെറൈറ്റി, വേറെ വെറൈറ്റീസ് എന്ന് വെച്ചാൽ വെറൈറ്റീസ് ഇഷ്ടം പോലെ. പിന്നെ ഇത് പല പല ടൈപ്പുള്ള ശില്പങ്ങളാണ്. പരുന്തിൻ്റെയൊക്കെ ഇരിപ്പ് കണ്ട ഒറിജിനൽ അണ്ണനാന്നേ വിചാരിക്കത്തുള്ളൂ, അമ്മാതിരി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം അത് പ്ലാസ്റ്റിക് കേട്ടോ, ഞാൻ വിചാരിച്ചു ഒറിജിനലായിരിക്കും, പക്ഷേ അത് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അങ്ങനെ പല പല ടൈപ്പ് നമുക്ക് ഷോയ്ക്ക് നമ്മുടെ ഔട്ട്ഡോറിൽ ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റിയ welcome കരടി, അങ്ങനെ $19, $24. ദേ വണ്ടി. അങ്ങനെ ദേ സിംഹം, സിംഹക്കുട്ടി $99. അങ്ങനെ പലതരം വെറൈറ്റീസാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുള്ള അടിപൊളി അമേരിക്കൻ വിശേഷങ്ങളുമായി ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീണ്ടും കാണാം. ബൈ.